സേവ് ബോക്സ് ആപ്പ് നിക്ഷേപ തട്ടിപ്പ് കേസിൽ നടൻ ജയസൂര്യയെ വീണ്ടും ഇ ഡി ചോദ്യം ചെയ്യും.
സേവ് ബോക്സിന്റെ ബ്രാൻഡ് അംബാസഡറായ ജയസൂര്യക്ക് ലഭിച്ചത് കുറ്റകൃത്യത്തിൽ നിന്നുള്ള പണമാണെന്ന നിഗമനത്തിലാണ് ഇ ഡി.
ജയസൂര്യയും ഉടമ സ്വാദിഖ് റഹീമും തമ്മിലുള്ള മറ്റു സാമ്പത്തിക ഇടപാടുകളും ഇ ഡി അന്വേഷിക്കുന്നുണ്ട്.
സ്വാതിക് റഹീമുമായുള്ളത് ബ്രാൻഡ് അംബാസഡർ ബന്ധം മാത്രമാണെന്നാണ് ജയസൂര്യയുടെ മൊഴി. നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകും. നിതിൻ, ഇതിൽ ജയസൂര്യ പറയുന്നത് ഒരു ബ്രാൻഡ് അംബാസഡറാണ് ആപ്പിന്റെ എന്ന് മാത്രമാണ് തനിക്കതിലുള്ള ബന്ധമെന്നാണ്. പക്ഷേ ഇ ഡി പറയുന്നത് കുറ്റകൃത്യത്തിൽ നിന്ന് ലഭിച്ച പണമാണ് അതിൽ നിന്ന് ജയസൂര്യക്കടക്കം ലഭിച്ചിരിക്കുന്നത് എന്നാണ്. അതിനപ്പുറത്തേക്ക് ഇതുമായി മറ്റ് ബന്ധങ്ങൾ ജയസൂര്യക്കുണ്ട് എന്നുള്ള സംശയങ്ങൾ ഇ ഡിക്കുണ്ടോ? ഇനി ചോദ്യം ചെയ്യുമ്പോൾ എന്തൊക്കെ വിവരങ്ങളാണ് ജയസൂര്യയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നത് ഇ ഡി?
ഈ സേവ് ബോക്സുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ബ്രാൻഡ് അംബാസഡറായത് ജയസൂര്യക്ക് വലിയ കുരുക്കാകുമെന്നാണ് നിലവിൽ ഇ ഡി വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സൂചന. ഈ ജയസൂര്യയെ കഴിഞ്ഞ ദിവസം ആറ് മണിക്കൂർ ചോദ്യം ചെയ്തിരുന്നു. ഇരുപത്തിനാലാം തീയതി രാവിലെ മുതൽ വൈകുന്നേരം വരെ ചോദ്യം ചെയ്തിരുന്നു. അപ്പോൾ ഈ മൊഴികൾ പരിശോധിച്ച ശേഷം വീണ്ടും ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു വരുത്താനാണ് ഇപ്പോൾ നിലവിൽ ഇ ഡി തീരുമാനിച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചോദ്യം ചെയ്ത മൊഴികൾ കൃത്യമായി പരിശോധിച്ച ശേഷമായിരിക്കും എന്ന് വിളിച്ചു വരുത്തണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. ഇതിൽ താൻ ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ മാത്രമാണെന്നും അതിൽ കവിഞ്ഞ ഒരു ബന്ധവും ഈ ഉടമസ്ഥനുമായി ഇല്ല എന്നാണ് ഇ ഡിക്ക് ജയസൂര്യ നൽകിയിരിക്കുന്ന മൊഴി. പക്ഷേ ഈ ജയസൂര്യയുടെ സാമ്പത്തിക ഇടപാടുകൾ, ഈ സ്വാതിക് റഹീമുമായുള്ള സാമ്പത്തിക ഇടപാടുകളെല്ലാം തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധിക്കുന്നുണ്ട്. ഈ കരാർ തുകയിലപ്പുറം സ്വാതിക് റഹീമുമായി നേരിട്ടെന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകളുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ബ്രാൻഡ് അംബാസഡറിനായി ലഭിച്ച പണം, അതിന് ലഭിച്ച പണം അത് കുറ്റകൃത്യത്തിൽ നിന്നും ലഭിച്ച പണമായതുകൊണ്ട് തന്നെ ആ തുക കണ്ടുകെട്ടാനും ഇ ഡി നിലവിൽ ശ്രമിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സേവ് ബോക്സുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ തൃശൂർ വെസ്റ്റ് പോലീസിലെത്തിയതിനെ തുടർന്നാണ് തൃശൂർ വെസ്റ്റ് പോലീസ് ആദ്യം ഈ കേസെടുക്കുന്നതും നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയുടെ പ്രാഥമിക തട്ടിപ്പ് തന്നെ കണ്ടെത്തിയതും. അത് ഈ സ്വാതിക് റഹീമാണ് ഈ സ്ഥാപനത്തിന്റെ ഉടമസ്ഥൻ. അപ്പോൾ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതും ഇതിന്റെ ബ്രാൻഡ് അംബാസഡറും എല്ലാം ജയസൂര്യയായിരുന്നു. അപ്പോൾ ജയസൂര്യക്ക് ഈ സ്വാതിക് റഹീമുമായി കൂടുതൽ ബന്ധമുണ്ടോ, അല്ലെങ്കിൽ ഈ കരാറിലുള്ളതിനും അപ്പുറമുള്ള സാമ്പത്തിക ഇടപാടുകളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളുമൊക്കെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കും. ഒപ്പം തന്നെ സ്വാതിക്കിന് സിനിമാ മേഖലയിലെ മറ്റു പലരുമായും അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഈ ഇതിന്റെ പരസ്യങ്ങളിൽ അഭിനയിച്ച പല ആൾക്കാരുമുണ്ട്, പല സിനിമാ താരങ്ങളുമുണ്ട്, ഇതിന് പരസ്യങ്ങൾ ഒരുക്കി നൽകിയ പല അണിയറ ടെക്നീഷ്യന്മാരുമുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ തന്നെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനാണ് നിലവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. വെസ്റ്റ് പോലീസ് അന്വേഷിക്കുന്നതൊപ്പം തന്നെയാണ് കള്ളപ്പണ ഇടപാട് സംബന്ധിച്ച കേസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷിക്കുന്നത്. ഏതായാലും ഈ മൊഴികളെല്ലാം പരിശോധിച്ച ശേഷം വീണ്ടും ജയസൂര്യയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുമെന്ന് തന്നെയാണ് നിലവിൽ ഇ ഡിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം.